കോഴിക്കോട് താമരശ്ശേരിയിൽ ഒൻപത് വയസ്സുകാരി മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് ശേഷമാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി സ്വദേശി അനയ മരിച്ചത്.
വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കാണ് പനി ബാധിച്ച് അനയയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചത്. അവശനിലയിലായ കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും മരിച്ചു. പിന്നാലെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മസ്തിഷ്ക ജ്വരം ആദ്യഘട്ടത്തിൽ സ്ഥിരീകരിച്ചത്. പിന്നീട് ലാബിൽ നടത്തിയ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. അനയ ദിവസങ്ങൾക്ക് മുൻപ് വീടിനടുത്തുള്ള കുളത്തിൽ കുളിച്ചിരുന്നു. ഇത് രോഗത്തിന്റെ ഉറവിടമാണെന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ച കുട്ടിയുടെ സഹപാഠിക്കും സഹോദരങ്ങൾക്കും പനിയുണ്ട്. ഇവർ നിരീക്ഷണത്തിലാണ്. അതിനിടെ അനയയ്ക്ക് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ മതിയായ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിച്ചു. അവശനിലയിലായ കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്നും വൈകിച്ചെന്നും കുടുംബം പറയുന്നു. ആംബുലൻസ് എത്താൻ വൈകിയതാണെന്നും ചികിത്സ വൈകിട്ടില്ലെന്നും താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. MediaOne, Kozhikode.